പട്ടം കിട്ടി തിരിച്ച് ആ ദിവസം, ആ പിറ്റേ ദിവസം വീട്ടിലേക്ക് പോകുന്ന നടന്നു പോകുന്ന സമയത്ത് ഈ അമ്മച്ചി എൻ്റെ നേരെ എതിരെ വരുന്നുണ്ട്. എന്നെ കണ്ടപ്പോഴേ ഈ അമ്മച്ചി എൻ്റെ മുമ്പിൽ മുട്ടുകുത്തി. ഞാൻ എൻ്റെ ദൈവവിളി എങ്ങനെയാണ് എനിക്ക് ഉണ്ടായതെന്ന് ഞാൻ ഒരിക്കൽ ചിന്തിച്ചിട്ടുണ്ട്. ഇതെങ്ങനെയാണ് എനിക്ക് ഈ ആഗ്രഹം വന്നത് എന്നുള്ളത്. കാരണം എന്നോടാരും സെമിനാരി പോകണമെന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ വൈദികനായി കുറേ വർഷങ്ങൾക്ക് ശേഷം എന്നെ റോമിൽ പഠിക്കാനും വിട്ട അവസരത്തിൽ അതിനു മുമ്പായിട്ടാണ് അമ്മ ആദ്യമായിട്ട് പറയുന്നത്, ഞാൻ രാത്രി എഴുന്നേറ്റ് പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മ പറഞ്ഞൊരു കാര്യമാണ്, മുറ്റത്ത് മണലിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുമായിരുന്നു.
പിതാവ് സെമിനാരികളിലും അഥവാ പൗരോഹിത്യ ജീവിതത്തിലുമൊക്കെയാണ് പൗരോഹിത്യത്തിൻ്റെ ഒരു ആഴം കണ്ടെത്തിയതെന്ന്. പക്ഷേ നാട്ടിലുള്ള സാധാരണ അമ്മച്ചിമാർ ഇങ്ങനത്തെ ഫോർമലായിട്ടുള്ള ട്രെയിനിങ് ഒന്നും ഇല്ലാതെ തന്നെ ഇതിൻ്റെ മഹത്വം മനസ്സിലാക്കിയിരുന്നു എന്ന് പിതാവ് ഒരു ഭാഗത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു പിതാവിൻ്റെ ഒരു കാഴ്ചപ്പാട് ഒന്ന് പങ്കുവെക്കാവോ?
ഞാൻ ഈ അവധിക്കാലത്തൊക്കെ പള്ളി എല്ലാ ദിവസവും പള്ളിയിൽ പോവും. ഇതുപോലെ നടന്നു പോകുമ്പോൾ ഈ ആളുകളെയൊക്കെ പിന്നെ പള്ളിയിൽ വന്ന് പോകുന്നവരുടെ കൂടെയൊക്കെ സഞ്ചരിക്കുന്നു. വലിയ അമ്മച്ചിമാർ വല്യപ്പന്മാരൊക്കെ ഇടയ്ക്ക് കാണും. പക്ഷെ അവർക്കൊക്കെ ഈ സെമിനാരിക്കാരൻ എന്ന നിലയിൽ ഒരു ആദരവൊക്കെ ഉണ്ടായിരുന്നു, സന്തോഷം, എല്ലാവർക്കും സ്നേഹം. അങ്ങനെ പള്ളിയിൽ ഞാൻ കുർബാനയ്ക്ക് നേരത്തെ തന്നെ അൾത്താരബാലനായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു ബന്ധം ഉണ്ട്. പക്ഷേ ഞാൻ ലോഹ ഇട്ട് കഴിഞ്ഞപ്പോൾ എന്നെ അതിനു മുമ്പ് തലേദിവസം വരെ കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ലോഹ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്നോടുള്ള സമീപനം, മറ്റുള്ളവരുടെ സമീപനം വളരെ വ്യത്യസ്തമായിരുന്നു. തലേദിവസം വരെ വളരെ തരപ്പിടിക്കാരെ പോലെ കണ്ടിരുന്നു. പക്ഷേ ലോഹ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രത്യേകമായ ഒരു ആദരവ്, ഒരു സ്നേഹം, ഒരു ബഹുമാനം അതൊക്കെ ഉണ്ടായി. അപ്പം നമ്മൾ ആളിൽ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, പക്ഷേ ആ ലോഹ ഒരു പ്രതീകമാണല്ലോ. അപ്പോൾ എന്തോ ഒന്ന് പൗരോഹിത്യം, അതൊക്കെ അവർക്കുണ്ടായ ആ പൗരോഹിത്യത്തെക്കുറിച്ചുള്ള അവരുടെ ആ ചിന്തയാണത്, അവർക്ക് ആദരവ് ഉണ്ടായി എന്നുള്ളത്. ഒരു ദിവസം ഞാൻ എൻ്റെ പുത്തൻ കുർബാന പട്ടം ആഴ്ചയിൽ ഞാൻ പള്ളിയിൽ അവിടെ ഉണ്ടായിരുന്നു, പള്ളി പോകുമായിരുന്നു. അത് കഴിഞ്ഞ് പട്ടം തിരുപ്പട്ടം കിട്ടിക്കഴിഞ്ഞ് പിറ്റേ ദിവസം ഇതുപോലെ ഞാൻ പള്ളിയിൽ കുർബാനയെല്ലാം കഴിഞ്ഞ് തിരിച്ച് നടന്നു വരികയാണ്, വീട്ടിലേക്ക് നടന്നു വരികയാണ്. അപ്പോൾ ഒരു അമ്മച്ചി നേരെ ഞാൻ എല്ലാ ദിവസവും പള്ളിക്കടുത്തുള്ള വീടുള്ള ഒരു അമ്മച്ചിയാണ്. അമ്മച്ചി എങ്ങോ പിന്നെ ബന്ധുക്കളുടെ വീട്ടിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയമാണ്. വഴിയെ വരുന്നു. ഞാൻ എല്ലാ ദിവസവും അമ്മച്ചിയെ ഞാൻ കാണുന്നതാണ്, വളരെ സ്നേഹപൂർവ്വം സംസാരിക്കുന്നതാണ്. ഈ പട്ടം കിട്ടി തിരിച്ച് ആ ദിവസം, ആ പിറ്റേ ദിവസം വീട്ടിലേക്ക് പോകുന്ന നടന്നു പോകുന്ന സമയത്ത് ഈ അമ്മച്ചി എൻ്റെ നേരെ എതിരെ വരുന്നുണ്ട്. എന്നെ കണ്ടപ്പോഴേ ഈ അമ്മച്ചി എൻ്റെ മുമ്പിൽ മുട്ടുകുത്തി.
മുട്ടുകുത്തി കൈ ചുംബിക്കുക. തലേ ദിവസം വരെ അങ്ങനെ ചെയ്തിരുന്നില്ലല്ലോ. പക്ഷേ ഇത് കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെയുള്ള അനുഭവം. അപ്പോൾ അതായത് എന്നെ വളരെയധികം ചിന്തിപ്പിച്ചു. ആ അമ്മച്ചിക്ക് ആ പൗരത്വത്തെക്കുറിച്ചുള്ള ആഴമായ ആ ഒരു ബോധ്യം, ആദരം, എന്തുമാത്രം ആദരവ് സാധാരണക്കാരായ മനുഷ്യരെ ഈ പൗരത്വത്തെ എങ്ങനെയാണ് വിലമതിക്കുന്നത് എന്നുള്ള കാര്യം. പക്ഷേ വൈദ്യർക്ക് അങ്ങനെ തോന്നണമെന്നില്ല, ആ ഫീലിംഗ് ഉണ്ടാകണമെന്നില്ല. പക്ഷേ മറ്റുള്ളവർക്കുണ്ടാകുന്ന അനുഭവം, ഇതുപോലെയുള്ള ചില അനുഭവം. അതുപോലെ തന്നെ ബന്ധുക്കളായാലും കുടുംബക്കാരായാലും ഒക്കെ ഒരു സെമിനാരിക്കാരനായിരിക്കുന്ന പക്ഷേ കാണുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യേകമായൊരു സ്നേഹവും ആദരവും ഒക്കെ, ഇതൊക്കെ പിന്നെ വാസ്തവത്തിലെ പൗരോഹിത്യത്തെക്കുറിച്ച് നമ്മുടെ ആൾക്കാർക്ക് എന്തുമാത്രം ആ ഒരു ബഹുമാനവും ആദരവും ഉണ്ടെന്നും ഒക്കെ ഉള്ള ബോധ്യം നമുക്ക് കൈമാറി കിട്ടുകയാണ്.
ഇതിനോട് ബന്ധപ്പെടുത്തി ദൈവവിളിയുടെ കാര്യവും കൂടെ ഒന്ന് ചോദിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അതിൽ പിതാവിൻ്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, വികാരിയച്ഛൻ, ഇടവക പള്ളി, അവിടെ അടുത്തുള്ള ബന്ധുജനങ്ങൾ, പിതാവ് വീട്ടിലെ ഇളയ മകനുമായിരുന്നല്ലോ. അപ്പം ആ ഒരു ദൈവവിളിയുടെ ആ ഒരു കാലത്തെക്കുറിച്ചൊന്ന് സംസാരിക്കാവോ?
ഞാൻ എൻ്റെ ദൈവവിളി എങ്ങനെയാണ് എനിക്ക് ഉണ്ടായതെന്ന് ഞാൻ ഒരിക്കൽ ചിന്തിച്ചിട്ടുണ്ട്. ഇതെങ്ങനെയാണ് എനിക്ക് ഈ ആഗ്രഹം വന്നത് എന്നുള്ളത്. കാരണം എന്നോടാരും സെമിനാരി പോകണമെന്ന് പറഞ്ഞിട്ടില്ല, പോകണമെന്നുണ്ടോ എന്ന് എന്നോട് ചോദിച്ചിട്ടില്ല, വീട്ടുകാരോ എൻ്റെ മാതാപിതാക്കളോ അല്ല വേറെ ആരെങ്കിലും ചോദിച്ചിട്ടില്ല. പക്ഷേ ഞാൻ ഈ പറഞ്ഞ എല്ലാ ദിവസവും പള്ളിയിൽ പോകുമായിരുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, പ്രാർത്ഥന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ പുറകോട്ട് ചിന്തിച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് ഓർമ്മ വച്ച നാൾ മുതൽ തന്നെ എൻ്റെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, എനിക്ക് അച്ഛനാകണം. അതെങ്ങനെ കിട്ടിയെന്ന് എനിക്കറിയാൻ പാടില്ല, വേറെ ആരും പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് എനിക്ക് മനസ്സിലാകുന്നത് ഇതാണ് ദൈവവിളി എന്ന് പറയുന്നത്. ദൈവവിളി ദൈവം നൽകുന്ന ഒരു ദാനമാണ്. അത് മറ്റ് സാഹചര്യങ്ങൾ മറ്റുള്ളവരൊക്കെ അതിനെ സാഹചര്യമൊരുക്കാം, പക്ഷേ ആ വിളി എന്ന ദാനം നമുക്ക് ലഭിക്കുന്നത് ദൈവത്തിൽ നിന്നാണ്. അത് എനിക്ക് ആ ദാനം ചെറുപ്പത്തിൽ തന്നെ ദൈവം നൽകി കാണും, അതെൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ എനിക്കൊരു പിന്നെ അന്ന് മുതൽ എനിക്ക് ഈ ആഗ്രഹമുണ്ട് അച്ഛനാകണം. എന്തിനാ അച്ഛനാകുന്നത്? അച്ഛനാകുന്നത് എന്താണ് അതിൻ്റെ അർത്ഥമൊന്നും എനിക്കറിയാൻ പറ്റില്ല. പക്ഷേ ആഗ്രഹം ഉണ്ടായിരുന്നു അച്ഛനാകണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ എൻ്റെ ഇടവയിലെ വികാരിച്ചന്മാർ അവരൊക്കെ നല്ല, എനിക്ക് എല്ലാവരും എനിക്ക് അച്ഛന്മാരൊക്കെ അവരുടെ വലിയ ഇഷ്ടമായിരുന്നു. അവർക്ക് എന്നെ ഇഷ്ടമായിരുന്നു. പള്ളിയിൽ പോകുമ്പം ഒക്കെ ഒത്തിരിയധികം ബന്ധമൊന്നും കാണില്ല, എങ്കിൽ തന്നെയും ചിലപ്പോൾ അച്ഛൻ്റെ ഒരു ഒരു പിന്നെ ഒരു വാക്ക് അതൊക്കെ അങ്ങനെയൊക്കെ ഉള്ളൂ. പക്ഷേ അതൊക്കെ എന്നെ വളരെയധികം ആകർഷിച്ചിരുന്നു, ഒത്തിരി സ്വാധീനിച്ചിരുന്നു ആ പള്ളിയിലെ അച്ഛന്മാരെ. അതുപോലെ തന്നെ വീട്ടിലെ ഈ അച്ഛന്മാരെ പറ്റി ഒക്കെ എപ്പോഴും നല്ല വാക്കുകളേ പറഞ്ഞിരുന്നുള്ളൂ. ഒരിക്കലും ഒരു കുറ്റപ്പെടുത്തുന്ന രീതിയിൽ, വിമർശിക്കുന്ന രീതിയിൽ സഭയെയോ വൈദികരെയോ അല്ലെങ്കിൽ കന്യാസ്ത്രീകളെയോ ഒക്കെ വിമർശിക്കുന്ന ഒരു വാക്ക് പോലും ഞാൻ വീട്ടിൽ കേട്ടിട്ടില്ല. ആരെങ്കിലും എന്തെങ്കിലും ഒരു കുറ്റം പോലെ പറഞ്ഞാൽ ഉടനെ വഴക്ക് പറയുമായിരുന്നു.
അങ്ങനെ ഒരു മാതൃക. അപ്പം അങ്ങനെ വൈദികരെ പറ്റി ഒരു ആദരവും സ്നേഹവും ഒക്കെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വലിയൊരു കാര്യമാണ്. പിന്നെ ഞാൻ ആദ്യ കുർബാനയ്ക്ക് ഒരുങ്ങുന്ന കാലഘട്ടം അതെന്നെ ഒത്തിരിയധികം സ്വാധീനിച്ചൊരു കാര്യമാണ്. എന്നെ പഠിപ്പിച്ച ഒരു സിസ്റ്ററാണ്, എൻ്റെ ഇടവക്കാരത്തന്നെ ഒരു സിസ്റ്റർ. ആ സിസ്റ്ററിൻ്റെ ആ പരിശീലനം, അത് എന്നെ പഠിപ്പിച്ച കാര്യങ്ങൾ, ഞങ്ങൾ പഠിപ്പിച്ച കാര്യങ്ങൾ ഭയങ്കര വളരെയധികം വലിയ സന്തോഷമായിരുന്നു. ആ സിസ്റ്ററിൻ്റെ സ്നേഹം, ആ വാത്സല്യം, കുഞ്ഞുങ്ങളോടുള്ള ആ സ്നേഹ വാത്സല്യങ്ങൾ, അതൊക്കെ ഒത്തിരിയധികം സ്വാധീനിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഇതൊക്കെ ഇൻഡയറക്റ്റായിട്ട് ആ ദൈവവിളി എന്നുള്ള ദാനത്തെ വളർത്തുവാൻ സഹായിച്ചു, അത് നഷ്ടപ്പെടുത്താതിരിക്കാനായിട്ട്. അങ്ങനെ അങ്ങനെ നല്ല ബന്ധങ്ങൾ. പിന്നെ എനിക്ക് ചെറുപ്പം മുതൽ തന്നെ പിന്നെ സൺഡേ സ്കൂളിൽ പോകുന്നത് വലിയ ഇഷ്ടമായിരുന്നു. ഒരു ഞായറാഴ്ച പോലും ഞാൻ മുടക്കിയിരുന്നില്ല. വല്ല പനി വല്ല അസുഖം പിടിച്ചെങ്ങാനും പോകാൻ സാധിക്കാവുന്നെങ്കിലേ ഉള്ളൂ. പക്ഷേ എല്ലാ ഞായറാഴ്ചയും എനിക്കത് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമായിരുന്നു സൺഡേ സ്കൂളിൽ പോകുക എന്ന് പറയുന്നത്. അത് നന്നായിട്ട് പഠിച്ചിരുന്നു. അങ്ങനെ എല്ലാ വർഷവും ഹാജരിനും പഠനത്തിനും എനിക്ക് സമ്മാനം കിട്ടുമായിരുന്നു. അത് പുസ്തകങ്ങളാണ് കിട്ടുന്നതല്ല. അങ്ങനെ കുറേ പുസ്തകങ്ങൾ, വിശുദ്ധരുടെ പുസ്തകങ്ങൾ, അതൊക്കെ ഞാൻ വായിക്കും, സൂക്ഷിച്ച് വയ്ക്കും, വായിക്കും. അങ്ങനെയൊക്കെ അന്ന് പുസ്തകങ്ങളാണ് ഏറ്റവും ഇഷ്ടപ്പെടുന്നതും കിട്ടാൻ ഇഷ്ടപ്പെടുന്നതും കാര്യം പുസ്തകങ്ങൾ തന്നെയായിരുന്നു. അതൊരു നിധി പോലെ അതിനെ കാണുകയും ചെയ്തിരുന്നു. ഇങ്ങനെയൊക്കെ ആ സൺഡേ സ്കൂളിലെ അനുഭവങ്ങൾ, അതൊക്കെ എനിക്ക് എൻ്റെ ദൈവവിളിയെ വളർത്തുവാൻ പരിപോഷിപ്പിക്കാൻ സഹായിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് പിന്നീട് മനസ്സിലായിട്ടുണ്ട്, എൻ്റെ മാതാപിതാക്കൾ വളരെയേറെ പ്രാർത്ഥിക്കുമായിരുന്നു. ഞാനൊരു വൈദികനായി കാണാൻ അവർ ഏറെ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഒരിക്കൽ പോലും എന്നോട് ചോദിച്ചിരുന്നില്ല മകളാണ്. പക്ഷേ അവർ വളരെ ത്യാഗപൂർവ്വം പ്രാർത്ഥിച്ചിരുന്നു എന്നുള്ളത് എനിക്ക് പിന്നീട് മനസ്സിലായിട്ടുണ്ട്. എൻ്റെ അമ്മ ഒരിക്കൽ അത് പങ്കുവയ്ക്കുകയും ചെയ്തു. ഞാനത് പിന്നെ വൈദികനായി കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ റോമിൽ പഠിക്കാനും വിട്ട അവസരത്തിൽ അതിനു മുമ്പായിട്ടാണ് അമ്മ ആദ്യമായിട്ട് പറയുന്നത്, ഞാൻ രാത്രി എഴുന്നേറ്റ് പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മ പറഞ്ഞൊരു കാര്യമാണ്, മുറ്റത്ത് മണലിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുമായിരുന്നു.
ഓർമ്മച്ചെപ്പിൽ ഞാനത് വായിച്ചിരുന്നു പിതാവേ. അതെത്ര ഹൃദ്യമായ ഒരു പങ്കുവെക്കലായിരുന്നു എന്ന് എനിക്ക് തോന്നി. പിതാവ് അത് ഓർത്തെഴുതി വെച്ചത് അനേകം കുടുംബങ്ങൾക്ക് വലിയൊരു പ്രചോദനമായി തീരുമെന്ന് ഉറപ്പാണ്. പിതാവ് ഇളയ മകനാണല്ലോ. ഇളയ മകനോട് എപ്പോഴും അപ്പനമ്മമാർക്കൊരു വാത്സല്യം കൂടുതലുണ്ട്. അപ്പോൾ പിതാവിൻ്റെ ഈ ആഗ്രഹം പറഞ്ഞപ്പം അവരേതെങ്കിലും തരത്തിൽ പിതാവ് പോകണ്ട, അല്ലെങ്കിൽ ഇച്ചിരി കഴിഞ്ഞ് പോകാം, അങ്ങനെ എന്തെങ്കിലും ഒരു പ്രതികരണം അവരുടെ ഭാഗത്തു നിന്നുണ്ടായോ, ഒരു തടസ്സപ്പെടുത്തുന്നത് പോലെ?
ഞാൻ ഈ വാസ്തവത്തിൽ ഞാൻ പോകാൻ ആഗ്രഹിച്ചത് മിഷൻ പോകാനാണ് ഞാൻ ആഗ്രഹിച്ചത്. ഇവിടെ സെമിനാരി, ഇവിടുത്തെ രൂപതാ സെമിനാരി ചേരാനൊന്നുമല്ല ഞാൻ ആഗ്രഹിച്ചത്. കാരണം മിഷൻ, ഞങ്ങളുടെ ഇടവയിൽ നിന്ന് ഒത്തിരി മിഷണറി വൈദികരുണ്ട്. അപ്പോൾ അവരൊക്കെ വന്ന് ഈ മിഷൻ്റെ അനുഭവങ്ങളൊക്കെ പങ്കുവയ്ക്കുമായിരുന്നു. പിന്നെ അങ്ങനെ മിഷൻ, അത് മിഷൻ ലീഗിലൂടെ ആ മിഷൻ ഒരു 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 ചൈതന്യം എന്ന് വെച്ചാൽ അതേപ്പറ്റി ഒത്തിരി ആകർഷണം തോന്നിയിട്ടുണ്ട് മിഷൻ. അപ്പം ഞങ്ങൾ മിഷൻ ലീഗിലെ അംഗങ്ങൾ പണം പിരിച്ച് മിഷൻ അയച്ചു കൊടുക്കുക. പ്രത്യേകിച്ച് കന്യാകുമാരി അന്ന് ആരംഭം കുറിച്ച കന്യാകുമാരി മിഷൻ ഇവിടെയൊക്കെ അയച്ചു കൊടുക്കുന്നു, അതിനുവേണ്ടി പിരിവെടുക്കുന്നു, ഉൽപ്പന്നങ്ങൾ പിരിക്കുന്നു. ഇതിങ്ങനെയൊക്കെയാണ് മിഷനുമായിട്ടൊരു ബന്ധം. പിന്നെ ഇവിടുത്തെ മിഷന്മാരുടെയൊക്കെ കഥകൾ, പ്രവർത്തനങ്ങൾ. അപ്പോൾ എനിക്ക് മിഷൻ പോകണമെന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു. അത് ഞാൻ വീട്ടിൽ പറഞ്ഞു, എനിക്ക് പോകണം, എനിക്ക് മിഷന് പോകണമെന്ന് പറഞ്ഞു. പക്ഷേ അത് വീട്ടിൽ പിന്നെ സമ്മതിച്ചില്ല, മിഷന് പോകാം. പിന്നെ അന്നത്തെ വികാരിയച്ഛൻ എന്നോട് വലിയ സ്നേഹമുള്ള ആളായിരുന്നു. വീട്ടുവിലേക്കുന്നതിൽ അച്ഛനുണ്ട്. അദ്ദേഹം എന്നെ ഇവരെ അദ്ദേഹത്തിൻ്റെ റെക്കമെൻഡേഷൻ ഉണ്ടായിരുന്നു സെമിനാരി, ഇവിടെ സെമിനാരി ചേരാനായിട്ട്. പിന്നെ അങ്ങനെ അവസാനം ഇവിടെ അങ്ങ് ചേരുകയാണ് ചെയ്തത്. ഈ പിന്നെ അത് ആ രീതിയിൽ പിന്നെ ഏതായാലും ഈ ആഗ്രഹം ഞാൻ പറഞ്ഞു. പിന്നീട് ഞാൻ ആദ്യം ഈ ആഗ്രഹം പറഞ്ഞപ്പോഴേക്കും വീട്ടിൽ നിന്ന് പറഞ്ഞു, പിന്നെ എന്തിനാ സെമിനാരി പോകുന്നത്, അമ്മയൊക്കെ നേരെ തിരിച്ച് ഡിസ്കറേജ് പോകുന്ന പോലെ സംസാരിച്ചു. എന്തിനാ സെമിനാരി പോകുന്നത്, വലിയ ഡോക്ടറാക്കാം, വലിയ മോഹങ്ങളൊക്കെ നടന്ന് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് എൻ്റെ ആഗ്രഹത്തിൽ നിന്നൊരിക്കലും ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല. എനിക്ക് വൈദികനാകണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അപ്പം അന്നത്തെ സാഹചര്യത്തിൽ പിന്നെ ഇവിടെ ചേർന്നു. അതാണ്. പക്ഷെ അന്ന് ധാരാളം പേര് അന്ന് ആപ്ലിക്കൻസ് ഉണ്ടായിരുന്നു. അന്ന് ഞങ്ങളുടെ ആ വർഷം എനിക്കറിയാം 100ഓളം പേര് ഇവിടെ ചേരാനായിട്ട് പിന്നെ അപ്ലൈ ചെയ്തു. 18 പേരെയാണ് ആകെ എടുത്തത്. അവരിൽ ഒരാളാകാൻ എനിക്ക് സാധിച്ചു. അങ്ങനെയാണ് എൻ്റെ സെമിനാരി ജീവിതം ആരംഭിക്കുന്നത്.